ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാരദാമ്മയുടെ അരികിലേക്ക് എത്തി സത്യമോള് ഭക്ഷണം കഴിക്കാനായി വരാൻ ആവശ്യപ്പെടുമ്പോൾ സത്യാമ്മ പറഞ്ഞു, സത്യമോൾക്ക് പപ്പിമോളുടെ വീടാണല്ലോ ഇഷ്ടം, അവിടെ ഒത്തിരി ആളുകളുണ്ടല്ലോ, അങ്ങോട്ട് പോയിക്കോ. അല്ലെങ്കിലും ഈ കിഴവിയൊന്നും ആർക്കും വേണ്ടല്ലോ, ഈ പ്രായമായ സ്ത്രീയൊന്നും ആർക്കും വേണ്ടെന്നുള്ള കാര്യം എനിക്കും അറിയാം. അന്ന് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ മൂന്ന് പെൺമക്കളെയും കൊണ്ട് തെരുവിലേക്ക് ഭർത്താവ് പറഞ്ഞയച്ചപ്പോ അന്ന് ഒറ്റയ്ക്കാണ് അവരുമായി ഞാൻ ഈ ഇത്രത്തോളം എത്തിയത്. പിന്നെ ഇടയ്ക്ക് ഇതിൽ നിന്നൊക്കെ ഒന്ന് മോചനമായെന്ന് കരുതിയപ്പോ വീണ്ടും പോയി ആറു വർഷക്കാലം തമിഴ്നാട്ടില് എന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് ശാലിനി അമ്മേ എന്ന് വിളിച്ചു. സത്യ ശാരദാമ്മ തന്റെ സങ്കടങ്ങൾ പറഞ്ഞു തുടങ്ങുമ്പോ അത് സത്യമോളോട് കേൾക്കുന്നെന്ന് അറിഞ്ഞതോടെ ശാലിനിയുടെ വിളി കേട്ട് സത്യ ശാരദാമ്മ അക്കാര്യം അവിടെ വെച്ച് അവസാനിപ്പിച്ചു. ഉടനെ സത്യമോള് പറഞ്ഞു, അതെ പപ്പിയുടെ വീട്ടില് അവിടെ അച്ചച്ചയും അച്ചമ്മയും ആന്റിയും അങ്കിളും അച്ഛനും അമ്മയും അങ്ങനെ വല്യച്ഛനും ഒക്കെ അവിടെയുണ്ട്. പക്ഷേ എനിക്ക് അവിടെ പോകുന്നതും ഇഷ്ടമാ, അവിടെ നിൽക്കുന്നതും എനിക്കിഷ്ടമാ. എന്നാലേ എനിക്ക് വേറൊരു കാര്യം കൂടിയുണ്ട്. അവിടെ പപ്പിയുടെ വീട്ടിൽ പോയാലേ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാൾ അവിടെ ഇല്ലല്ലോ, എന്റെ ശാരദാമ്മ. എന്റെ ശാരദാമ്മേ കരിക്കട്ടയൊന്നും അല്ല, എന്റെ പൊന്നാ, എന്റെ പൊന്ന് എന്ന് പറഞ്ഞ് ശാരദാമ്മയെ ചേർത്ത് സത്യമോള് പിടിച്ചതും വേഗം ശാരദാമ്മ എന്റെ പൊന്നുമോളെ എന്ന് വിളിച്ച് ശാരദാമ്മ സത്യയെ ചേർത്ത് പിടിച്ചു. അങ്ങനെ പിടിച്ച് മോളെ ചേർത്ത് നിർത്തി അങ്ങനെ സന്തോഷത്തോടെ എന്റെ പൊന്നുമോള് വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് ശാരദാമ്മ സത്യയെ സമാധാനിപ്പിച്ചുകൊണ്ട് നിൽക്കുമ്പോ ഉടനെ ശാലിനി പറഞ്ഞു, ഓ അപ്പൊ ഇന്നിവിടെ ആർക്കും ചോറൊന്നും വേണ്ടെന്ന് തോന്നുന്നു, അപ്പൊ ഞാനെല്ലാം എടുത്ത് വെച്ചേക്കാം എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ ചോദിച്ചു, ആര് പറഞ്ഞു ആർക്കും ചോറ് വേണ്ട എന്ന്? ഞാനും എന്റെ പൊന്നുമോളും കൂടെ കഴിക്കാൻ വരുവാ, അതെ ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞ് ശാരദാമ്മ സത്യമോളോട് നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഭക്ഷണം കഴിക്കാനായി നേരെ ഡൈനിങ് ടേബിളിനരികിലേക്ക് എത്തി. അപ്പോഴേക്കും സത്യമോള് പറഞ്ഞു, അതെ ശാരദാമ്മേ, എന്ന് ശാരദാമ്മ എനിക്ക് വാരിത്തരല്ലേ ചെയ്യുന്നത്, ഇന്ന് ഞാൻ ശാരദാമ്മയ്ക്ക് വാരിത്തരാം എന്ന് പറഞ്ഞ് സത്യമോള് ഭക്ഷണം വാരി കൊടുക്കാൻ തുടങ്ങി. ഈ സമയത്ത് ശാലിനി പറഞ്ഞു, അതെ ചിലർക്കൊക്കെ ഇവിടെ വല്ല പിണക്കോ ഭരുവോ ഒക്കെ ഉണ്ടെങ്കിലേ അതിന് എന്നെ ആരും കൂട്ടുപിടിച്ചേക്കരുത് എന്ന് പറഞ്ഞതും ശാരദാമ്മ പറഞ്ഞു, അതിനാരാ നിന്നെ ഇടനിലക്കാരിയാക്കി വിളിച്ചത്? ഞാനും എന്റെ കൊച്ചും തമ്മിൽ ഒരു പ്രശ്നവും ഇല്ല അല്ലേ എന്ന് സത്യമോളോട് ശാരദാമ്മ ചോദിച്ചതും അതെ എന്ന് ശാരദാമ്മയുടെ വാക്ക് കേട്ട് സത്യമോളും പറഞ്ഞു. അപ്പോഴേക്കും ഞങ്ങൾ തമ്മിൽ ഒരു കുഴപ്പവുമില്ല, ഞങ്ങൾക്കിടയിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കാതിരുന്നാ മതി എന്ന് പറഞ്ഞു. ശാലിനി ചോദിച്ചു, ഞാനോ, ഞാനെന്ത് പ്രശ്നം ഉണ്ടാക്കിയെന്നാ എന്ന് ചോദിച്ചതും അമ്മ വെറുതെ ഞങ്ങൾക്കിടയിൽ വഴക്കുണ്ടെന്നൊന്നും അമ്മ വെറുതെ പറയണ്ട എന്ന് പറഞ്ഞ് ശാരദാമ്മയും ശ്യാമയെ ശാലിനിയെ നോക്കി സത്യമോള് ചിരിക്കുന്നു. ഉടനെ ശാരദാമ്മയ്ക്ക് ഭക്ഷണം എടുത്ത് വായിൽ വെച്ച് കൊടുക്കാൻ സത്യമോള് തയ്യാറായതും ശാരദാമ്മ ആ കാഴ്ച കണ്ട് കണ്ണുനീരോടെ സത്യമോളെ നോക്കി. ഇത് കണ്ടതും സത്യമോള് ചോദിച്ചു, അല്ല ശാരദാമ്മ എന്തിനാ കരയുന്നത് എന്ന് ചോദിച്ചതും ഉടനെ ശാലിനി പറഞ്ഞു, അതെ ഞാൻ പിണങ്ങും കേട്ടോ എന്ന് ശാലിനി പറഞ്ഞതും അമ്മ പിണങ്ങിക്കോ അതിനെന്താ എന്ന് സത്യമോള് മറുപടി നൽകിയതും ശാരദാമ്മ പുഞ്ചിരിയോടെ ശാലിനിയെ നോക്കി. ശാലിനിയും സത്യമോളുടെ സംസാരം കേട്ട് ചിരിച്ചുകൊണ്ട് ശാരദാമ്മയെ നോക്കുന്നു. അങ്ങനെ ശാരദാമ്മ കണ്ണീരോടെ ഭക്ഷണം കഴിക്കുന്നത് കണ്ട് സത്യമോള് ചോദിച്ചു, അല്ല ശാരദാമ്മ എന്തിനാ ഇങ്ങനെ കരയുന്നത്, കണ്ണു നിറഞ്ഞിരിക്കുന്നല്ലോ എന്ന് ചോദിച്ചപ്പോ സത്യാമ്മ പറഞ്ഞു, ശാരദാമ്മ പറഞ്ഞു, ഏയ് ഒന്നുമില്ല മോളെ, ശാരദാമ്മയ്ക്ക് സന്തോഷം കൊണ്ടാ എന്ന് പറഞ്ഞു. ഉടനെ വീണ്ടും സത്യമോള് ശാരദാമ്മയ്ക്ക് ഭക്ഷണം നീട്ടിയതും അത് കഴിച്ചിട്ട് ശാരദാമ്മയോട് സത്യമോള് പറഞ്ഞു, ഇത് മൊത്തം കഴിക്കണം കേട്ടോ. അത് കേട്ടതും ശാരദാമ്മ ശരിയെന്ന് തലയാട്ടി. ഉടനെ സത്യമോളുടെ തന്നോടുള്ള സ്നേഹം കണ്ട് ശാരദാമ്മ സന്തോഷത്തോടെ കുഞ്ഞിനെ നോക്കി. വീണ്ടും കുഞ്ഞ് തനിക്ക് നേരെ നീട്ടുന്ന കണ്ട് ശാരദാമ്മ പറഞ്ഞു, ആ ഇനി എന്റെ സത്യമോള് കഴിച്ചു, ഇനി അമ്മമ്മ തന്നെ കഴിച്ചോളാം എന്ന് പറഞ്ഞപ്പോ വേണ്ട ഞാൻ തന്നെ തന്നോളാം എന്ന് പറഞ്ഞ് സത്യമോള് സ്നേഹത്തോടെ ശാരദാമ്മയ്ക്ക് ഭക്ഷണം വായിൽ വെച്ച് കൊടുത്തുകൊണ്ടേയിരുന്നു. ഈ കാഴ്ച കണ്ട് സന്തോഷത്തോടെ ശാലിനിയെ നോക്കിയിരുന്നു. അപ്പോഴാണ് സുസ്മിത ചന്ദ്രബോസിന്റെ ഫോണിലേക്ക് വിളിച്ചത്. പുറത്തേക്ക് ഇറങ്ങാനൊരുങ്ങിയ ചന്ദ്രബോസ് സുസ്മിതയുടെ കോള് കണ്ടത് ഞാൻ നിന്റെ കോള് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു എന്ന് ചന്ദ്രബോസ് പറഞ്ഞു. ഉടനെ സുസ്മിത ചോദിച്ചു, ചിറ്റപ്പൻ അറിഞ്ഞോ കാര്യങ്ങൾ? പിന്നെ അറിയാതെ ഇവിടെ ചേച്ചി പോലും ഇല്ലാത്ത സമയത്ത് ഞാനാണല്ലോ നിന്റെ ലോക്കൽ ഗാർഡിയൻ. നിന്നോട് ആരാ പറഞ്ഞു ഇത്രയും ഇല്ലാത്ത പെങ്കൊച്ചിനെ കുറിച്ച്, ആ പെങ്കൊച്ചിനെ കൊണ്ട് ഇതുപോലുള്ള കിഡ്നാപ്പിംഗ് ഒക്കെ നടത്താനായിട്ട്? ദേ നീ ആ പോൾസന്റെ വായിൽ നിന്നെങ്ങാനും നിന്റെ പേര് വീണിരുന്നെങ്കിലുണ്ടല്ലോ പിന്നെ നിനക്ക് ജയിൽവാസം വീണ്ടും സുഖമായിട്ട് അവിടെ കഴിയാമായിരുന്നു. അല്ല എനിക്കറിയാമല്ലാണ്ട് ചോദിക്കുക, നിനക്കെന്താ കോടതി എന്നൊക്കെ പറഞ്ഞാ പുല്ല് വിലയാണോ? അതോ ഇനി ജയിലിലെ ഭക്ഷണം ഇന്നും ചിക്കനും മട്ടണും ചിക്കനും ചപ്പാത്തിയൊക്കെ നിനക്കങ്ങ് ബോധിച്ചു പോയോ? അതുകൊണ്ടാണോ ഇങ്ങനെയെല്ലാം ചെയ്തു കൂട്ടുന്നത് എന്ന് ചോദിച്ചതും അത് പിന്നെ ചിറ്റപ്പ ഞാൻ എന്ന് പറഞ്ഞ് സുസ്മിത സംസാരിക്കാൻ ഒരുങ്ങിയത് ചന്ദ്രബോസ് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരു വിധത്തിൽ ഞാൻ അവനെ ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അവൻ പറഞ്ഞത് അവന് സ്വയം തന്നെ ആ കുടുംബത്തോടുള്ള വൈരാഗ്യം കൊണ്ടാണ് ആ കുഞ്ഞിനോട് അങ്ങനെയെല്ലാം കാട്ടിയതെന്നാണ്. അങ്ങനെ ഒരു വിധത്തിൽ പറഞ്ഞ് അവനെ കൊണ്ട് ഞാൻ അങ്ങനെയെല്ലാം ചെയ്യിച്ചു. ഭാഗ്യത്തിന് പോലീസുകാര് കൂടുതലൊന്നും ചോദ്യം ചെയ്യലിന് തയ്യാറായില്ല. ഇനിയും കൂടുതൽ അന്വേഷണത്തിന് മുതിർന്നിരുന്നെങ്കിലുണ്ടല്ലോ അവന്റെ ഫോൺ റെക്കോർഡ്സ് ഒക്കെ എങ്ങാനും പരിശോധിച്ചിരുന്നാൽ പൊന്നുമോളെ നീ കുടുങ്ങുമായിരുന്നോ എന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ സുസ്മിത പറഞ്ഞു, അത് പിന്നെ ചിറ്റപ്പ ഞാൻ പെട്ടെന്ന് ആ ശാലിനി വന്ന സ്ഥിതിക്ക് ഇനിയും പോലീസുകാർക്കും നമുക്കൊന്നും അവളെ നിയമപരമായിട്ടൊന്നും അവളെ ഒന്നും ചെയ്യാൻ കഴിയത്തില്ല എന്ന് ഉറപ്പായത് കൊണ്ട് ഏതെങ്കിലും വിധേന ആ കുടുംബത്തെ ഒന്ന് തകർക്കാമെന്ന് കരുതി അതിൽ ഒരെണ്ണത്തിനെങ്കിലും ഒന്ന് പിടികിട്ടിയിരുന്നെങ്കിൽ ഇന്നത്തോടെ സത്യഭാമയുടെ കുടുംബം തകരുമായിരുന്നല്ലോ, അതായിരുന്നു ഞാൻ ആഗ്രഹിച്ചത് എന്ന് പറഞ്ഞത്. ചന്ദ്രബോസ് പറഞ്ഞു, ഇനി പെണ്ണെ നീ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ എടുത്തു ചാടി ചെയ്യുമ്പോ അത് ഞാൻ എങ്ങനെയെങ്കിലും കണ്ടെത്തി ആ പ്രശ്നങ്ങളെ ഇല്ലാതാക്കാനായിട്ട് നടക്കാനേ എനിക്ക് എപ്പോഴും അതിനൊന്നും നേരം കിട്ടിയെന്ന് വരില്ല. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞേക്കാം, ഇന്നുകൂടി ഞാൻ നിന്നെ ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് രക്ഷിച്ചു. ഇനി എന്നോട് ആലോചിക്കാതെ എന്തെങ്കിലും പ്രശ്നം നീ ഉണ്ടാക്കിയ ഇനിയും ഞാൻ ഇതുപോലെ നിന്റെ പിന്നാലെ നടന്ന് നിന്നെ രക്ഷിക്കാനൊന്നും ഞാൻ നിൽക്കില്ല. പറഞ്ഞത് കേട്ടല്ലോ എന്ന് ചോദിച്ച് ചന്ദ്രബോസ് സുസ്മിതയെ ശകാരിക്കുന്നു. അത് കേട്ടതും സുസ്മിത പറഞ്ഞു, ഇല്ല ചിറ്റപ്പ, ഇനി ഞാൻ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല, ആ ഇത്തവണ ഒരു അബദ്ധം പറ്റിയതാണ് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ചന്ദ്രബോസ് പറഞ്ഞു, എടി പെണ്ണെ, നീ ആരാണെന്ന് നീ മനസ്സിലാക്ക്. നീ ഒരു മേയറാണ്. അത് മാത്രമല്ല പതിനെട്ട് വയസ്സ് തികയാത്ത ആ കൊച്ചിനെ കിഡ്നാപ്പ് ചെയ്യാനാ നീ ശ്രമിച്ചത്. അങ്ങനെ എങ്ങാനും പുറം ലോകം അറിഞ്ഞിരുന്നെങ്കിൽ നിന്റെ ഈ സ്ഥാനവും പോകും. പിന്നെ വനിതാ കമ്മീഷനും മനുഷ്യാവകാ അവകാശ കമ്മീഷനും എല്ലാമായിട്ട് നിനക്ക് ഈ കോടതി കയറി ഇറങ്ങേണ്ടി വന്നേനെ. കേസും പുക്കാറുമായിട്ട് ഉള്ള നിന്റെ ജീവിതം മുഴുവൻ അങ്ങനെ എന്നും കോടതിയിൽ നിരങ്ങേണ്ട അവസ്ഥയിലായേനെ. ഇത്തവണ ഞാൻ നിന്നെ രക്ഷിച്ചു. എല്ലാ തവണയും ഇതുപോലെ ഈ ചിറ്റപ്പൻ നിനക്ക് രക്ഷയായിട്ടുണ്ടാകുമെന്ന് നീ കരുതണ്ട എന്ന് ചന്ദ്രബോസ് സുസ്മിതയെ താക്കീത് ചെയ്തു. അത് കേട്ടതും സുസ്മിത പറഞ്ഞു, ചിറ്റപ്പ ഇത്തവണത്തെ കൂടി എന്നോട് ക്ഷമിക്കേ, ഇനി ചിറ്റപ്പനോട് ആലോചിക്കാതെ ഞാൻ ഒന്നും എടുത്തുചാടി ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോ ചന്ദ്രബോസ് പറഞ്ഞു, നീ ആ കുടുംബത്തെ തകർക്കാനായിട്ട് നീ എന്തിനാ ഈ ഇത്തിരി പോന്ന പിള്ളേരുടെ പിന്നാലെ പോയത്? അവിടെ അവരുടെ കുടുംബത്തെ തകർക്കണമെന്നുണ്ടെങ്കിൽ നീ പടനായകനെ തന്നെ വേണ്ടേ ആദ്യം വീഴ്ത്താൻ എന്ന് പറഞ്ഞു. ഉടനെ സുസ്മിത ചോദിച്ചു, അല്ല ചിറ്റപ്പ, ചിറ്റപ്പൻ എന്താ പറഞ്ഞു വരുന്നേ, എനിക്കൊന്നും മനസ്സിലായില്ല എന്ന് പറഞ്ഞതും ചന്ദ്രബോസ് പറഞ്ഞു, എടി ഞാൻ പറയുന്ന നീ ഒന്ന് ശരിക്ക് കേക്ക്. നീ ചുമ്മാ ഈ പോത്തിനെ പോലെ ഒന്നും ശ്രദ്ധിക്കാതെ ഓരോന്നെല്ലാം കാണിച്ചു കൂട്ടുന്നത്, അതിനുള്ള വഴി ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് ചില കാര്യങ്ങൾ സുസ്മിതയ്ക്ക് പറഞ്ഞു കൊടുത്തു. എല്ലാം കേട്ടതിന് ശേഷം സുസ്മിത പറഞ്ഞു, മതി ചിറ്റപ്പ, ഇത് തന്നെ ധാരാളം എന്ന് പറഞ്ഞത്. ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, ആ എന്നാ നിന്റെ മേയറുടെ ആ സ്ഥാനം വെച്ച് നീ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്ക് എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് സുസ്മിതയോട് അറിയിച്ചു. എന്നാ ഞാനേ ഈ സന്തോഷത്തിൽ രണ്ടെണ്ണം വിട്ടിട്ട് പോയി കിടന്ന് ഉറങ്ങട്ടെ എന്ന് പറഞ്ഞ് ചന്ദ്രബോസും ഫോൺ വെച്ചു. സുസ്മിത ഫോൺ വെച്ചതിന് ശേഷം ചന്ദ്രബോസ് പറഞ്ഞു, വിഷ്ണു നിനക്ക് വരുന്നടാ, ഇനി നിന്റെ കുടുംബത്തിന് ഒരിക്കലും സമാധാനമില്ലാത്ത ദിവസങ്ങളാണ് എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് സന്തോഷത്തോടെ ഇങ്ങനെ ആലോചിച്ചു. നാളെ രാവിലെ സത്യഭാമയുടെ വീട് ആകെ ഒന്ന് കുലുങ്ങും എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് സന്തോഷത്തോടെ അവിടെ നിന്ന് പോകുന്നു. പിറ്റേന്ന് രാവിലെ സത്യഭാമയുടെ അരികിലേക്ക് രോഹിത് പുതിയ റെസ്റ്റോറന്റ് ആ വിഷ്ണുലോകം എന്ന ഹോട്ടലിനോട് ചേർന്ന് പണി കഴിപ്പിക്കുന്നതിന്റെ ആ പ്ലാനുകളും മറ്റും സത്യാമ്മയെ കാണിക്കുന്നു. സത്യാമ്മ ഇതാണ് നമ്മുടെ പുതിയ ബിൽഡിങ് എന്നെല്ലാം പറഞ്ഞ് ആ പ്ലാൻ എല്ലാം സത്യാമ്മയെ കാണിച്ചു. അത് കണ്ട ഉടനെ സത്യാമ്മ വളരെ സന്തോഷത്തോടെ, കൊള്ളാം, ആർക്കിടെക്ട് എന്തായാലും നന്നായിട്ട് ഇതിനു വേണ്ടി തന്നെ പരിശ്രമിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ രോഹിത് പറഞ്ഞു, ഞാൻ എന്റെ ചില ഐഡിയ പറഞ്ഞു കൊടുത്തിരുന്നു, അതിൻ പ്രകാരമാണ് അദ്ദേഹം വരച്ചത് എന്നറിയിച്ചു. ആ അതത് കാണാനുമുണ്ട്, അപ്പൊ പിന്നെ പ്രത്യേകിച്ച് ഇതിൽ തിരുത്തലൊന്നും നടത്തേണ്ട കാര്യമില്ല എന്ന് രോഹിത്തിനെ പ്രശംസിച്ചുകൊണ്ട് സത്യാമ്മ പറഞ്ഞു. അതെല്ലാം കേട്ടതും രോഹിത് സന്തോഷത്തോടെ നിൽക്കുമ്പോ രാഘവൻ നായരോട് സത്യാമ്മ പറഞ്ഞു, ദാ ഇത് നോക്കിയേ രാഘവേട്ട എങ്ങനെയുണ്ടെന്ന് എന്ന് പറഞ്ഞ് രോഹിത്തിനോട് ആ പ്ലാൻ രാഘവൻ നായരെ കാണിക്കാൻ അറിയിച്ചു. രാഘവൻ നായരെ നോക്കിയിട്ട് പറഞ്ഞു, ഉം കൊള്ളാം, ഉള്ള സ്ഥലം മുഴുവൻ ശരിക്കും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്, ഇങ്ങനെയൊരു ബിൽഡിങ് എന്തുകൊണ്ടും നല്ലത് തന്നെയാണ് എന്ന് പറഞ്ഞപ്പോ ഉടനെ രോഹിത് പറഞ്ഞു, ഇപ്പൊ നമുക്ക് കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു ഇരുപത്തഞ്ച് ശതമാനം നമ്മൾ ചെലവഴിച്ചാൽ തീർച്ചയായിട്ടും അത് നാൽപ്പതായിട്ട് നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയും എന്ന് അറിയിച്ചു. അത് കേട്ടതും ഇങ്ങനെയൊരു പ്ലാനെ കുറിച്ച് സംസാരിക്കുന്നതിനിടയിൽ താഴേക്ക് വിഷ്ണു ഇറങ്ങി വരുന്നത് സത്യഭാമ കണ്ടു. വിഷ്ണു ഒന്നും മിണ്ടാതെ അതിലെ പോകുന്നത് കണ്ടതോടെ സത്യഭാമ പറഞ്ഞു, വിഷ്ണു നീ ഇത് നോക്കിക്കേ, രോഹിത് ആ പുതിയ ബിൽഡിങ്ങിന്റെ പ്ലാൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, രോഹിത് നോക്കിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് വിഷ്ണു അത് മൈൻഡ് ചെയ്യാതെ പോകാൻ തുടങ്ങിയപ്പോ സത്യാമ്മ പറഞ്ഞു, അതെ എടാ, ഇത് വിഷ്ണു ലോകം എന്ന നിന്റെ ഹോട്ടലിന്റെ പുതിയതായിട്ട് പണിയാൻ പോകുന്ന നവീകരണത്തിന് വേണ്ടിയുള്ള പുതിയ ആ പ്ലാനാണ് ഇപ്പൊ കാണിച്ചിരിക്കുന്നത്, നിനക്കത് കാണണ്ടേ എന്ന് ചോദിച്ചതും രോഹിത് പറഞ്ഞു, ഞാൻ വിഷ്ണുപ്രയെ കാണിച്ചിരുന്നു, ബ്രോ അന്നേരം വലിയ താല്പര്യമൊന്നും കാണിച്ചിരുന്നില്ല എന്ന് രോഹിത് മറുപടി നൽകി. ഈ പ്ലാൻ കാണിച്ചാണ് നമ്മ കോർപ്പറേഷനിൽ നിന്ന് അവിടുന്ന് ഇപ്പോ അതിനുള്ള അനുമതിയും വാങ്ങിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു. അതെല്ലാം കേട്ട ഉടനെ സത്യഭാമ പറഞ്ഞു, വിഷ്ണു നീ എന്താ ഇങ്ങനെ നടക്കുന്നത്, നിനക്ക് ഒരു കാര്യത്തിൽ ഉത്തരവാദിത്വം ഇല്ലാതെ ഒന്നും ശ്രദ്ധിക്കാതെ നടക്കുന്നത് എന്ന് വിഷ്ണുവിനോട് അന്വേഷിച്ചതും വിഷ്ണു പറഞ്ഞു, അതിന് രോഹിത്തുണ്ടല്ലോ എന്നായി വിഷ്ണുവിന്റെ മറുപടി. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഒന്നും മിണ്ടാതെ വിഷ്ണു കിച്ചണിലേക്ക് പോകുന്നു. ഈ സമയത്ത് സത്യഭാമ ആകെ ദേഷ്യത്തോടെ, ഈ ഇവനെന്താ ഇങ്ങനെ രാഘവേട്ട എന്ന് ചോദിച്ച് വിഷ്ണുവിനോടുള്ള ദേഷ്യം രാഘവൻ നായരോട് സത്യഭാമ ചോദിച്ചു. ഈ സമയത്ത് രോഹിത് പറഞ്ഞു, എന്നാ ഞാനേ കോർപ്പറേഷൻ വരെ പോയി ഇതിന്റെ ബാക്കി കാര്യങ്ങളെ കുറിച്ചൊന്ന് സംസാരിക്കട്ടെ സംസാരിച്ചിട്ട് വരാൻ സത്യാമ്മേ എന്ന് പറഞ്ഞതും അതിനെന്താ പോയിട്ട് വാ മോനെ എന്ന് പറഞ്ഞ് രോഹിത്തിനെ അവർ പറഞ്ഞു വിടുന്നു. രോഹിത് അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ സത്യഭാമ രാഘവൻ നായരോട് പറഞ്ഞു, എന്തായാലും അവൻ എല്ലാം വളരെ കൃത്യമായി നോക്കി ചെയ്യുന്നുണ്ടല്ലേ ഭാമേ എന്ന് രാഘവൻ നായർ ചോദിച്ചതും സത്യഭാമ പറഞ്ഞു, അതെ, അവനൊരാൾ ഇങ്ങനെ ഉള്ളത് കൊണ്ടാണ് നമ്മുടെ ഹോട്ടല് നല്ല രീതിയിൽ പോകുന്നത്. ഇവിടെ ആൺകുട്ടികളായാൽ അങ്ങനെ വേണം. ഇവിടെ ഒരുത്തന് ആരോ ചത്തതുപോലെയാണ് അവന്റെ ഇപ്പോഴത്തെ പ്രകൃതം. എപ്പോഴും ഒരു നിരാശാ കാമുകനെ പോലെ ഇങ്ങനെ നടക്കുകയാണ്. സത്യത്തിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആറു വർഷമായില്ലേ അവൻ ഇങ്ങനെ ഹോമിച്ചു കളയുന്നു. ഒന്നും സംഭവിച്ചില്ല എന്നല്ല, സംഭവിച്ചു എന്ന് വെച്ച് ഇങ്ങനെയുണ്ടോ മനുഷ്യര്? ഒരു പെണ്ണിന്റെ പിന്നാലെ സ്വന്തം ജീവിതം തകർത്ത് കളയാനാണോ ഇങ്ങനെ നടക്കുന്നത്? എപ്പോഴും അവൻ ഇങ്ങനെ മുഖം വീർപ്പിച്ചിങ്ങനെ നടക്കുന്നത് എന്തിനാ? എത്ര വർഷമായി അവനൊന്ന് ചിരിച്ചു കണ്ടിട്ട്? ആറ് വർഷക്കാലം അടുത്തായില്ലേ അവൻ സന്തോഷത്തോടെ ഒന്ന് ചിരിക്കുന്ന കണ്ടിട്ട് എന്ന് സത്യഭാമ പറഞ്ഞു. അവന്റെ ഈ വിഷമം മാറാൻ അവനൊരു കൂട്ടാണ് വേണ്ടതെങ്കിൽ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞതല്ലേ, എന്നിട്ടും അവൻ അതിനൊന്നും തയ്യാറാകുന്നില്ലല്ലോ എന്ന് സത്യഭാമ ദേഷ്യപ്പെട്ടു. അപ്പോഴേക്കും വിഷ്ണു അവിടെ ചായയുമായി വന്നിരുന്നു. ഈ സമയത്ത് വിഷ്ണുവിനെ കുറിച്ചാണ് സത്യാമ്മ പറയുന്നത് കേട്ട് വിഷ്ണു പറഞ്ഞു, അമ്മേ എന്നെ ഒന്ന് വെറുതെ വിട്. ഉടനെ സത്യഭാമ പറഞ്ഞു, ഇവന് ഒരു കാര്യത്തിലും ശ്രദ്ധയില്ല, പണം പിരിക്കാൻ പോകാനോ നമ്മുടെ ബിസിനസ്സിലോ ഒന്നും യാതൊരു ശ്രദ്ധയും കാണിക്കുന്നില്ല. ഇങ്ങനെ പോയാൽ എങ്ങനെയാ ശരി ശരിയാകും വിഷ്ണു, നിന്നെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് സത്യഭാമ പറഞ്ഞു. നീ കുറെ ദിവസമായല്ലോ ഇങ്ങനെ നടക്കുന്നു, അല്ല ഇവിടെ ആരാ മരിച്ചത്, നീ ആര് മരിച്ചിട്ടാ ഇതുപോലെ ഇങ്ങനെ നടക്കുന്നത് എന്ന് സത്യഭാമ വീണ്ടും ചോദിച്ചു. എനിക്കറിയണം, ഇവിടെ ആര് മരിച്ചതിന്റെ കാരണത്താലാണ് നീ ഇങ്ങനെ നടക്കുന്നതെന്ന് എനിക്കറിയണം എന്ന് ചോദിച്ച് സത്യഭാമ ബഹളം വെച്ചു. ഉടനെ വിഷ്ണു വേഗം എഴുന്നേറ്റ് സത്യഭാമയുടെ അരികിലേക്ക് വന്നു. വിഷ്ണു പറഞ്ഞു, അമ്മേ, ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ലേ? എന്റെ ജീവിതത്തിൽ സംഭവിച്ചതിനൊക്കെ കാരണക്കാരി അമ്മ തന്നെയാണ്. എന്റെ ജീവിതത്തിലെ സന്തോഷം ഇല്ലാതാക്കിയതും അമ്മ തന്നെയാണ് എന്ന് വിഷ്ണു പറഞ്ഞു. സത്യാമ്മ ചോദിച്ചു, ഞാനോ, ഞാൻ എന്ത് ചെയ്തെന്നാ എന്ന് ചോദിച്ചതും ഉടനെ വിഷ്ണു അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അമ്മ ചോദിച്ചില്ലേ ഇവിടെ ആര് മരിച്ചെന്നാണെന്ന്? മരിച്ചു അമ്മേ, ഒത്തിരി പേർ മരിച്ചു. എന്റെ സ്വപ്നങ്ങൾ, എന്റെ ആഗ്രഹങ്ങൾ, എന്റെ പ്രതീക്ഷകൾ അതെല്ലാമാണ് അമ്മ ഇല്ലാതാക്കിയത് എന്ന് സത്യഭാമയോട് വിഷ്ണു പറയുന്നു. ഇതെല്ലാം കേട്ടതും സത്യഭാമ ചോദിച്ചു, അല്ല, ഒരു ശാലിനിയെ എന്ന് പറഞ്ഞിട്ടാണോ ഇങ്ങനെ നീ കിടന്നോണ്ട് ഇങ്ങനെ മരിക്കാനായി തയ്യാറായി നടക്കുന്നത്? ശാലിനി പോയതോടെ നിന്റെ മനസ്സിലെ സന്തോഷവും പ്രതീക്ഷകളും എല്ലാം ഇല്ലാതായെന്നാണോ നീ പറയുന്നത്? നിന്റെ ആഗ്രഹങ്ങളും ഇല്ലാതായെന്നാണോ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ശരി, അങ്ങനെ തന്നെ ആയിക്കോട്ടെ. ശാലിനി പോയതോടെയാണ് നിന്റെ ഈ പ്രതീക്ഷകളും നിന്റെ എല്ലാ സന്തോഷവും നഷ്ടമായെന്നല്ലേ നീ പറഞ്ഞത്? നിനക്ക് ഉണ്ടായിരുന്ന സന്തോഷങ്ങളൊക്കെ അങ്ങനെ ഇല്ലാതായെന്ന്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, അത് അങ്ങനെ മരിച്ചു കിടക്കുന്ന അതിനെ അങ്ങ് ശരിക്കും ഒരു കുഴിയെടുത്ത് അങ്ങ് മൂടിയിട്ടേക്ക്. എന്നിട്ട് അതിനു മുകളിൽ ഞാനൊരു റോസാ ചെടി നട്ടുവെച്ചോളാം, അതിലുണ്ടാകുന്ന പൂ പറിച്ച് ഞാൻ സന്തോഷിച്ചോളാം എന്ന് സത്യഭാമ പറഞ്ഞു. ഇത് കേട്ടതും ഭാമേ എന്ന് ദേഷ്യത്തോടെ രാഘവൻ നായർ വിളിച്ചു. പിന്നെ അല്ലാതെ രാഘവേട്ട എന്ന് പറഞ്ഞ് സത്യഭാമ ദേഷ്യത്തോടെ പറഞ്ഞു, ശാലിനി ഇനി മേലാൽ ആ ഒരു പേര് ഈ വീട്ടിൽ കേട്ടുപോകരുത് എന്ന് പറഞ്ഞ് സത്യഭാമ റൂമിലേക്ക് പോകുമ്പോ വിഷ്ണു സത്യഭാമ പറഞ്ഞ വാക്കുകളെല്ലാം കേട്ട് ആകെ ദേഷ്യത്തിലാവുന്നു. അപ്പോഴേക്കും വിഷ്ണുവിനാകെ ദേഷ്യമായെന്ന് മനസ്സിലാക്കിയ രാഘവൻ നായർ എടാ മോനെ എന്ന് വിളിച്ചതും വിഷ്ണു തന്റെ കയ്യിലിരുന്ന ആ ഗ്ലാസ് നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. ആ കാഴ്ച കണ്ട് രാഘവൻ നായർ ആകെ വേദനയോടെ എടാ മോനെ എന്ന് വിളിച്ചതും വിഷ്ണു മറുപടിയൊന്നും പറയാൻ നിൽക്കാതെ വേഗം തന്റെ റൂമിലേക്ക് കയറി പോകുന്നു. അങ്ങനെ വിഷ്ണു റൂമിലേക്ക് പോയി ആകെ സങ്കടപ്പെട്ട് റൂമിലിരിക്കുമ്പോ രാഘവൻ നായരും മകന്റെ മനസ്സിന്റെ വേദനയും ശാലിനിയോടുള്ള ഭാമയുടെ ഇപ്പോഴത്തെ ഈ ദേഷ്യവും ഒന്നും മാറുന്നില്ലല്ലോ എന്ന നിരാശയിൽ രാഘവൻ നായരും സങ്കടപ്പെട്ട് അങ്ങനെ ഇരുന്നു. അപ്പോഴാണ് സിറ്റൗട്ടിലിരുന്ന പിള്ളാച്ചൻ ന്യൂസ് പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുമ്പോ അവിടേക്ക് ഒരു ബൈക്ക് വന്ന് നിൽക്കുന്നു. ഈ സമയത്ത് പിള്ളാച്ചൻ പത്രമൊക്കെ വായിച്ചിട്ട് അതിൽ കണ്ട ഓരോ വാർത്തകൾ വായിച്ച് വിമാനത്താവളത്തിന്റെ മേൽക്കൂര പോയെന്നൊക്കെ തകർന്നു വീണെന്നൊക്കെ പറഞ്ഞത് കേട്ട് ഉടനെ രാഘവ അവിടെ നിന്ന് പിള്ളാച്ചൻ പറഞ്ഞു, ആ പിന്നെ എങ്ങനെയാ വെറുതെ അല്ല വിമാനമൊക്കെ ഇങ്ങനെ പറന്നു നടക്കുന്നത്, ആ വിമാനത്താവളത്തിൽ കിടന്നാൽ അത് തകർന്നു പോവില്ലേ, അതുകൊണ്ടാണല്ലോ അല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ചിരിച്ച് സംസാരിച്ചങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു ബൈക്ക് മുന്നിൽ വന്ന് നിന്നത്. ബൈക്കിൽ നിന്നാള് ഹെൽമെറ്റ് മാറ്റിയതും ആളെ കണ്ട് രാ പിള്ളാച്ചന് മനസ്സിലായി. ആ രാജുവോ എന്ന് ചോദിച്ചതും രാജു വേഗം അരികിലേക്ക് എത്തി. എന്തുണ്ട് പിള്ളച്ചേട്ടാ വിശേഷം? ഓ എന്താ വിശേഷം, കുറച്ച് നാളായിട്ട് നടുവിന് ഭയങ്കര വേദന, അത്രേ ഉള്ളൂ. ആ നടുവേദനയാണെങ്കിലേ ആയുർവേദം ബെസ്റ്റാ എന്ന് പറഞ്ഞതും ഓ ഇത് അതൊന്നും അല്ലെന്നേ, എനിക്ക് വീട്ടിൽ നിന്ന് ഞാൻ ഇങ്ങോട്ട് വരുന്നതേ സ്കൂട്ടിയിലാണേ. അപ്പോ ഈ മൂന്നാല് കിലോമീറ്റർ സ്കൂട്ടിയിലാണ് ഞാൻ ഇങ്ങ് വരുന്നത്. നമ്മുടെ വഴിയുടെ പ്രത്യേകതയായതുകൊണ്ട് ചാടി ചാടി ഇങ്ങ് എത്തിക്കഴിയുമ്പോഴേക്കും എന്റെ നടുവിന്റെ ഇണക്ക് തെറ്റും, അതാണ് സത്യം, അങ്ങനെയാ സംഭവിക്കുന്നത് എന്ന് പറഞ്ഞത്. ഉടനെ പിള്ളാച്ചനോട് രാജു പറഞ്ഞു, അതെ, നമ്മുടെ വഴിയുടെ പണിയുടെ കാര്യങ്ങളൊക്കെ കോർപ്പറേഷൻ തീരുമാനമാക്കിയിട്ടുണ്ട്. അപ്പോഴേക്കും പിള്ളേച്ചേട്ടൻ ചോദിച്ചു, അല്ല അപ്പോ പൊട്ടിപ്പൊളിക്കുന്ന കാര്യത്തിന് ഉടനെ തീരുമാനമായിട്ടുണ്ടല്ലേ എന്ന് ചോദിച്ചപ്പോ, ഏ വഴി പൊട്ടിപ്പൊളിക്കാനോ, അതെന്താ ഈ പറയുന്നത്? അല്ല, വെട്ടിപ്പൊളിക്കുന്നെന്ന് പറഞ്ഞാലേ നിങ്ങള് ഈ കോർപ്പറേഷൻകാർ വന്ന് വഴി പണിത് വെക്കും, അതിന്റെ പിന്നാലെ വാട്ടർ സപ്ലൈയുടെ ആൾക്കാർ വന്ന് വേഗം അത് മുഴുവൻ കുഴി മാന്തി അതിലേക്കൂടെ പൈപ്പും മറ്റുമൊക്കെ ഇടാൻ തുടങ്ങും. അതാണല്ലോ ഇവിടെ സംഭവിക്കാറുള്ളത്, അതാ ഞാൻ ചോദിച്ചത് എന്ന് പറഞ്ഞതും, ഓ അങ്ങനെ, ഇതൊക്കെ സർക്കാർ കാര്യമല്ലേ എന്റെ പിള്ളച്ചേട്ടാ, നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? അത് മാത്രമല്ല എല്ലാവർക്കും ജോലിയും വേണ്ടേ, ഇങ്ങനെയൊക്കെയല്ലേ അങ്ങനെ മുന്നോട്ട് പോകുന്നത് എന്ന് പിള്ളച്ചേട്ടനോട് രാജു അറിയിച്ചു. അപ്പോഴേക്കും പിള്ളച്ചേട്ടൻ പറഞ്ഞു, ഉം എന്നാലും ഇതൊക്കെ ഇത്തിരി കടന്ന കാര്യങ്ങളല്ലേ രാജു, അതാ ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോ, ഉം എന്തായാലും പിള്ളച്ചേട്ടാ, പിള്ളച്ചേട്ടന്റെ തലയിൽ ഈ മുടി വരുന്ന കാര്യം അതിനെക്കുറിച്ചൊന്ന് ആലോചിച്ചേ. പിള്ളച്ചേട്ടന്റെ മുടി തലയിൽ വരണമെന്നുണ്ടെങ്കിൽ അതിനും കുറച്ച് പ്രയാസമല്ലേ? അതുപോലെ തന്നെയാണ് നമ്മുടെ സർക്കാർ കാര്യങ്ങളുമൊക്കെ. ഇവിടെ ഓരോ കാര്യങ്ങൾ നടന്നു പോകുന്നതും അതേ രീതിയിലാണ്. അത്രയും മനസ്സിലാക്കിയാൽ മതി. അല്ല, സത്യാമ്മ ഇവിടെ ഉണ്ടല്ലോ അല്ലേ എന്ന് ചോദിച്ച് രാജു അകത്തേക്ക് പോയി. ഈ സമയത്ത് പിള്ളച്ചേട്ടൻ ആലോചിച്ചു, ശരിയാണല്ലോ, എല്ലാവർക്കും പണിയും വേണല്ലോ, അതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുന്നത്. അല്ല, എനിക്കാണെങ്കിൽ വേറൊരു പണിയുമില്ല, അപ്പൊ പിന്നെ പത്രം വായിക്കുക തന്നെ ശരണം എന്ന് പറഞ്ഞ് പിള്ളച്ചേട്ടൻ വീണ്ടും പത്രം വായിക്കാൻ തുടങ്ങി. ഈ സമയത്ത് രാഘവൻ നായർ രാജുവിനെ കണ്ടതും അവിടെ ഇരിക്കാനായി രാജുവിനോട് അറിയിച്ചു. ഞാൻ വന്നത് ഒരു കാര്യം പറയാനാണ് എന്ന് രാജു പറഞ്ഞതും, രാജുവിന്റെ കോർപ്പറേഷനിലെ ജോലിയൊക്കെ എങ്ങനെ പോകുന്നു എന്ന് രാഘവൻ നായർ അന്വേഷിച്ചു. നന്നായി പോകുന്നു, ഇവിടുത്തെ ശുപാർശ കൊണ്ടാണല്ലോ എനിക്ക് ആ ജോലി കിട്ടിയത്, എനിക്ക് സത്യാമ്മയെ കൂടി ഒന്ന് കാണണം എന്ന് പറഞ്ഞപ്പോ പൊന്നിയെ രാഘവൻ നായർ വിളിച്ചു. പൊന്നി, ഈ സാറിന് ഒരു ചായ എടുത്തോണ്ട് വാ എന്ന് പറഞ്ഞു. ശരി സാർ എന്ന് പറഞ്ഞ് പൊന്നി ചായ എടുക്കാനായി പോയി. ഈ സമയത്ത് സത്യാമ്മ വാതിക്കലേക്ക് എത്തി. എന്താ രാജു, എന്തെങ്കിലും വിശേഷമുണ്ടോ എന്ന് ചോദിച്ചതും, നല്ല വിശേഷം സത്യാമ്മേ, പിന്നെ ഞാനിപ്പോ വന്നത് വേറൊരു കാര്യം കൂടി പറയാനാണ് എന്നറിയിച്ചു. എന്താ രാജു എന്ന് ചോദിച്ചതും, അതെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, അത് വേറൊന്നുമല്ല, ഇപ്പോ ഈ ഭൂമി പിടിച്ചെടുക്കൽ പരിപാടിയാണല്ലോ, സർക്കാർ ഭൂമി കയ്യേറ്റം ചെയ്ത ആളുകളുടെ കയ്യിൽ നിന്ന് ആ ഭൂമി തിരിച്ചു പിടിക്കൽ, അതിന്റെ കാര്യവുമായിട്ടാണ് ഇപ്പോ കോർപ്പറേഷൻ മുന്നോട്ട് പോകുന്നത്. അപ്പോ അതിനെ സംബന്ധിച്ച് പല അന്വേഷണങ്ങളും നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. എത്രയും വേഗം മറ്റുള്ളവർ അനധികൃതമായി കൈവശപ്പെടുത്തിയിരിക്കുന്ന സർക്കാർ വക ഭൂമി തിരിച്ചു പിടിക്കുക എന്നതാണ് ഇപ്പോഴത്തെ കോർപ്പറേഷന്റെ നിലപാട്, അതിനുള്ള ഉത്തരവുമായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതെല്ലാം കേട്ടതോടെ അത് ശരിയായ കാര്യമാണല്ലോ, അങ്ങനെ തന്നെ വേണം, സർക്കാർ വക ഭൂമിയും മറ്റുള്ളവർ കൈ കൈവശപ്പെടുത്തി ഇരിക്കുന്നത് ശരിയായ കാര്യമല്ലല്ലോ രാജു എന്ന് രാഘവൻ നായരും പറഞ്ഞു. അപ്പോ അതല്ല രാഘവൻ സാറേ പ്രശ്നം, എല്ലാ കാര്യങ്ങളും എഴുത്തും കുത്തുമെല്ലാം കഴിഞ്ഞ് എന്റെ കയ്യിൽ കഴിഞ്ഞ ദിവസം കുറച്ച് ഫയലുകൾ വന്നു. അത് ഞാൻ നോക്കിയപ്പോഴാണ് ഒരു കാര്യം അറിയാൻ കഴിഞ്ഞത്. നമ്മുടെ ഹോട്ടലിൽ നിൽക്കുന്ന സ്ഥലമുണ്ടല്ലോ, വിഷ്ണുലോകം എന്ന നമ്മുടെ സ്റ്റാർ ഹോട്ടല്, ആ സ്റ്റാർ ഹോട്ടലിന്റെ സ്ഥലവും അത് സർക്കാർ വക ഭൂമിയാണെന്നാണ് ഇപ്പോ വന്നിരിക്കുന്ന റിസർവേ റീസർവേയില് കണ്ടെത്തിയത് എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും രാഘവൻ നായർ ഞെട്ടി. ഉടനെ തന്നെ സത്യഭാമ പറഞ്ഞു, അതെങ്ങനെ ശരിയാകും രാജു, ഞാൻ മുന്നാധാരമൊക്കെ ശരിക്കും നോക്കിയിട്ടാണല്ലോ അന്ന് സ്വാമിനാഥന്റെ കയ്യിൽ നിന്ന് ആ സ്ഥലം ഞാൻ വാങ്ങിച്ചത്. അതിലൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് സത്യഭാമ അറിയിച്ചു. അപ്പോഴേക്കും സത്യഭാമയുടെ രാജു പറഞ്ഞു, ഇതൊക്കെ സർക്കാരിന്റെ ഓരോ പരിപാടിയല്ലേ എന്റെ സത്യാമ്മേ. ഇത് മറ്റു പലരും ഭരണകർത്താക്കളുടെ ഇഷ്ടപ്രകാരം ഓരോന്നും ചെയ്യുന്നതാണ്. നമ്മുടെ ഈ ഹോട്ടലിരിക്കുന്നതിനപ്പുറത്തായിട്ട് ഒരു ചതുപ്പ് നിലം ഉണ്ടല്ലോ, അത് അവരങ്ങ് തള്ളിക്കളഞ്ഞു. എന്നിട്ട് പകരം ഈ ഹോട്ടലിരിക്കുന്ന സ്ഥലം സർക്കാർ വക ഭൂമിയായിട്ട് അവരങ്ങ് എഴുതി ചേർത്തു. അതാണ് ഒരു നമ്പർ മാറ്റേണ്ട താമസം മാത്രമല്ലേ ഉള്ളൂ എന്ന് കാര്യങ്ങൾ വേഗം രാജു വിശദമായി പറഞ്ഞു. എല്ലാം കേട്ടതും വിഷ്ണു പറഞ്ഞു, അല്ല ഈ ഇപ്പോൾ ഇരിക്കുന്ന സ്റ്റാർ ഹോട്ടല് അതവിടെ പണി കഴിപ്പിക്കാനും പുതിയ ബിൽഡിംഗ് വെക്കാനും അതിന്റെ നവീകരണത്തിനുമൊക്കെ കോർപ്പറേഷനിൽ നിന്ന് അന്ന് അനുമതി വാങ്ങിച്ചതുമാണല്ലോ, കോർപ്പറേഷൻ തന്നെയാണല്ലോ അതിന് അനുമതിയും തന്നത്, പിന്നെങ്ങനെ ശരിയാകും എന്ന് വിഷ്ണു ചോദിച്ചതും ഉടനെ രാജു പറഞ്ഞു, എന്റെ സാറേ ഇതൊക്കെ നടക്കുന്നത് അവിടെ ഇരിക്കുന്ന ഭരണ കൂടത്തിൽ ഇരിക്കുന്ന ഓരോരുത്തരുടെയും ഇഷ്ടപ്രകാരമാണ്. അവരുടെ താല്പര്യാനുസരണം ഓരോ സ്ഥലവും അത് പുറമ്പോക്കാണോ അതോ സർക്കാർ വക ഭൂമിയാണോ എന്നൊക്കെയുള്ളതിന് കൃത്യമായി അവർ തന്നെ അതിനു വേണ്ട കാര്യങ്ങൾ എഴുതി ചേർക്കും. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്റെ അരികിലെത്തിയ കാര്യം ഞാൻ ഇവിടെ വന്നെന്ന് ധരിപ്പിച്ചതാണ് എന്ന് രാജു പറഞ്ഞു. അത് കേട്ടതോടെ വിഷ്ണു ആകെ ടെൻഷനിലായി. ഇതും അടുത്ത താൻ നമുക്കെതിരെയുള്ള അടുത്ത സുസ്മിതയുടെ നീക്കമാണ് ഇതെന്ന് വിഷ്ണു അപ്പോഴേക്കും ആശങ്കയോട് ഓർമ്മിച്ചിരിക്കുന്നു.